അപ്പോൾ നമ്മൾ ഷോർട്ട് വീഡിയോയിൽ അത് കട്ട് ചെയ്ത് എടുക്കുന്നത് വരെയുള്ള ഇത് കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോയിൽ ഞാൻ ഫുൾ വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമ്മളെ വീഡിയോ ഇഷ്ടമാവെന്ന് വിചാരിക്കണം. ഇഷ്ടമാവുകയാണെങ്കിൽ നല്ലൊരു മാക്സിമം നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക പോലെ. ഓക്കെ, അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതുപോലെ നേരെ കൊണ്ടുപോയിട്ട് നമ്മൾ ഒന്നും പ്ലാന്റ് ചെയ്യാനോ അല്ലെങ്കിൽ കവറിൽ വെക്കുകയോ ചെയ്യരുത്. കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ആ ചെയ്യേണ്ട ഒരു പണി, ഇതുപോലെ കമ്പ് കട്ട് ചെയ്ത് കൊടുത്താൽ നമ്മൾ അതിൻ്റെ ഒരു ഏകദേശം ഒരു 60% ഇതിൻ്റെ കുറച്ച് ബ്രാഞ്ചും ഇലകളാണ് 60%, കുറച്ച് ബ്രാഞ്ചും നമ്മൾ പിന്നെ കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പായിട്ട് അതിൻ്റെ കുറച്ച് ബ്രാഞ്ചുകളും പിന്നെ കുറച്ച് ഇലകളും നമ്മളെന്ത് ചെയ്യുക, ഒഴിവാക്കി മാറ്റുക. ഫുള്ള് ഇല നമ്മൾ നിർത്തരുത്. അതിനെ ഒന്ന് വേര് ഇതാവാനുള്ള കുറച്ച് ഇല നിർത്താൻ പാടുള്ളൂ. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇതുപോലെ പിന്നെ ഒന്ന് കട്ട് ചെയ്ത് വിടുക. നല്ല രീതിയിൽ ഉണ്ടാകാൻ വേണ്ടിയിട്ടാട്ടോ, അല്ലാതെ ഞാൻ ഫാസ്റ്റാക്കണം, കാരണം നമ്മളെ വീഡിയോ ലെങ്ത്താവും. അതുപോലെ നമ്മളെ ബ്രാഞ്ചിൻ്റെ തലപ്പ് വശം ഒന്ന് കട്ട് ചെയ്യുക. കാരണം വെച്ചാൽ ഇത് ചെറിയൊരു വാട്ടം വരും. ഈ വാട്ടം വരും, പ്രത്യേകിച്ച് റംബുട്ടാനാണ്. വാട്ടം വരുമ്പോൾ എന്ന് വെച്ചാൽ പെട്ടെന്ന് അതിൻ്റെ ഇലക്കണ്ണി ഉണങ്ങും, ഇല ഉണങ്ങി ഇലക്കണ്ണി ഉണങ്ങി പിന്നെ അത് അതിൻ്റെ തണ്ടിലേക്ക് ബാധിക്കും, സ്പീഡായിട്ട് ബാധിക്കും. റംബുട്ടാൻ എല്ലാവർക്കും അറിയാം, ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിന് നമ്മളിത് കൊടുക്കരുത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, അതിൻ്റെ കുറച്ച് ചെറിയ ബ്രാഞ്ചുകളും വലിയ ബ്രാഞ്ചിൻ്റെ തൂമ്പും പിന്നെ ഒക്കെ ഒന്നാണ്ട് കട്ട് ചെയ്ത് മാറ്റുക. ഒരു ഏകദേശം ഈ റേഞ്ചിലൊക്കെ നിർത്തിയാൽ മതി. തോനെ നമ്മൾ ഇതേപോലെ ആ ഒരു ഭംഗി കിട്ടണമെന്ന് വിചാരിച്ചെങ്ങാണ്ട് നമ്മൾ ചെയ്യരുത്. ആ ഭംഗിയിൽ നമ്മൾ പ്ലാന്റ് ചെയ്താൽ ഉണ്ടാവുന്ന യാതൊരു ഇതില്ല. കാരണം പലരും ഇത് ലെയർ ചെയ്യുന്നുണ്ട്, പിന്നീട് അതിൻ്റെ വീഡിയോ കാണില്ല, അത് ഉണ്ടായിരുന്നോ അത് പിടിച്ചിരുന്നോ ഒന്നും അതിൻ്റെ വീഡിയോ പിന്നീട് കാണില്ല. അപ്പോൾ അങ്ങനെയല്ല നമ്മളെ സിസ്റ്റം. നമ്മളെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ ഒരു 50 മുതൽ 60-65% വരെ നമ്മളതിൻ്റെ തൂമ്പും കരടാ വലിയ ഇത്രയും ഇതാണ് ഞാൻ ഈ ഒരു കമ്പിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ളത്. ഇത് നമുക്ക് വേണ്ട, നമുക്ക് ഇതാ ഈ റേഞ്ച് മതി. ഇത്രയും ഇലയും ഇത്രയും ബ്രാഞ്ചും ഈ മെയിൻ കമ്പുകളുടെ തലപ്പ് വശമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒക്കെ ഒന്ന്.
മാറ്റുക. ഓക്കെ, നമുക്ക് ഇത്രയും വേണ്ട. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം ശരിക്ക് കണ്ടോളി. ഞാൻ ആ ഒരു പ്ലാന്റാണ് ഈ ഒരു രീതിയിലേക്ക് കൊടുത്തിട്ടുള്ളത്. ഇത്ര പാടുള്ളൂ ഇതിലായാലും ഇതിൻ്റെ കമ്പുകളൊക്കെ ആയിട്ട്. ഇനി നമ്മളിതൊന്ന് എന്താ പറയുക, കട്ട് ചെയ്യുക. ഓക്കെ, ഇവിടെ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് ഒന്ന് അയച്ച് നോക്കി ഇതിൻ്റെ വേര് ഇളകാതെ നമ്മൾക്ക് ഞാൻ കൈ കട്ട് ഫുള്ളായിട്ട് കഴിച്ചിട്ട് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മളതിൻ്റെ കവറ് അത് പൊട്ടരുത്, അതിൻ്റെ വേര് പൊട്ടാതെ കണ്ട നല്ല വേരായിട്ട് വന്നിട്ടുണ്ട്. ഒന്നുകൂടി സ്ട്രോങ് ആണ്, വേര് സ്ട്രോങ് ആണ്, ഒരു ബ്രൗൺ കളറിൽ വരണം ശരിക്കും. നമ്മൾ കവറ് മെല്ലെ എടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മൾ കവറിലേക്ക് മാറ്റുക. ഇവിടെ വന്ന് നമ്മൾ പ്രത്യേക ഒരു കാര്യം, അത് ഞാൻ പോയിന്റുകൾ ശ്രദ്ധിച്ചോളി. നമ്മൾ ഇങ്ങനത്തെ പ്ലാന്റുകളൊന്നും ഒരു വലിയ കവറിൽ പോട്ടി മിക്സ് നിറച്ചങ്ങാണ്ട് വെക്കരുത്. കാരണം അതിങ്ങനെ ആടും. ഈ പോട്ടി മിക്സ് ഇപ്പോൾ ആ ഒരു വെക്കുന്ന സമയത്ത് ഭയങ്കര ലൂസായിരിക്കും. അപ്പോൾ അതിൽ കിടന്ന് ഇങ്ങനെ ആടുമ്പോൾ ഇതിൻ്റെ വേര് ഈ പുതിയ മണ്ണിലേക്ക് വരുമ്പോൾ ഈ ആട്ടം വരുമ്പോൾ അത് പൊട്ടും. ജസ്റ്റ് ഏതെങ്കിലും ഒരു വേര് നിന്ന് പൊട്ടിയാൽ അവിടുന്ന് ഫംഗസ് വന്ന് ചീയും. ആ ചീച്ചിൽ ഇതിൻ്റെ എല്ലാ വേരിനും ബാധിക്കും. അത് വരരുത്. ഞാൻ പല നമ്മളെ ഗ്രൂപ്പ് ക്ലാസ്സിലൊക്കെ ഞാൻ പറയാറുണ്ട്, ചെറിയ കവറ് ഒരു 10 12 8 12 അങ്ങനെയുള്ള ചെറിയ കവറിൽ ഹൈറ്റ് കൂടിയത് വട്ടം കുറഞ്ഞത് മതി. ആ കമ്പിൻ്റെയും തേടും വലിപ്പം അനുസരിച്ച് നമ്മളെ കവർ സിസ്റ്റം നിങ്ങൾക്കറിയാലോ. നമ്മളെ നഴ്സറികളിൽ ചെറിയ കവറിൽ നിന്ന് വലിയ കവറിലേക്ക് അങ്ങനെ മാറ്റി മാറ്റി ഓരോ സ്റ്റേജ് അടിസ്ഥാനത്തിലാണ് ഇത് മാറ്റുന്നത്. അതിന് കുറേ കാര്യങ്ങളുണ്ട്, വെറുതെ ചുമ്മാ മാറ്റുന്നതല്ലേ. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഞാൻ 10 12 കവറിലേക്കാണ് ഞാൻ മാറ്റുന്നത്. ഇത് നമ്മളെന്ത് ചെയ്യുക, ഇതിൽ ചുവന്ന മണ്ണാണ് കേട്ടോ. പിന്നെ ചാണകപ്പൊടി കൂടുതൽ വേണമെന്നില്ല, ചാണകപ്പൊടി ആട്ടുംകാട്ടുംപൊടിയാണത്. കുറച്ച് ചകിരിച്ചോറ്, ഇതെല്ലാം കൂടെ ജസ്റ്റ് മിക്സ് ചെയ്യുക. കാരണം വെറും മണ്ണിൽ മാത്രമാകുമ്പോൾ മണ്ണ് ഉറക്കും. 2-3 മാസം കഴിഞ്ഞാൽ മണ്ണണ്ട് ഉറക്കും. അപ്പോൾ നമ്മൾ ചകിരിച്ചോറിൻ്റെ അളവൊന്ന് കൂട്ടി കൊടുത്തിട്ട് അതിൽ കുറച്ച് ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടുംകാഷ്ടം പൊടിച്ചത് ജസ്റ്റ് നമ്മളെന്ത് ചെയ്യുക, ഇതിലേക്ക് കുറച്ചൊന്നങ്ങ് ഇടും. ഈ രീതിയിൽ ഇട്ടിട്ട് നമ്മളെ പ്ലാന്റ് ഇങ്ങനെ വെക്കും. ഒന്നും ഇതിനൊന്നും സംഭവിക്കരുത്. ഇങ്ങനെ വെച്ചിട്ട് നമ്മളെ പോട്ടി മിക്സ് കറക്റ്റായിട്ട് ഇത് സെൻറ്ററാക്കി വെച്ചിട്ട് കറക്റ്റാക്കിയിട്ട് നമ്മൾ ഇതുപോലെ നിറച്ച് കൊടുക്കുക. ഇതുപോലെ നിറക്കുക. ജസ്റ്റ് മെല്ലെ അതിൻ്റെ വേര് പൊട്ടാത്ത രീതിയിൽ എടുക്കണം.
കണ്ടോ, ചെറിയ കവറിലാകുമ്പോൾ അറിയാം. ഇതിപ്പോൾ നമ്മൾ 2 ദിവസം കൊണ്ട് 2-3 ദിവസം നനച്ചാൽ ഈ മണ്ണും ഇതും കൂടി ഒന്നുകൊണ്ട് സെറ്റാവില്ലേ. അപ്പോൾ ഇതിങ്ങനെ ആടൂല വല്ലാതെ. എന്നിട്ട് നമ്മളെന്ത് ചെയ്യും, ഏതെങ്കിലും നല്ല തണലായിട്ടുള്ള മരത്തിന് ചൂട്ടൊക്കെ. കാരണം ഈ പോട്ടി മിക്സ് പിന്നെ റൂട്ട് സ്പ്രെഡ് ആവാൻ, അതായത് വേര് കൂടുതലായിട്ട് പെട്ടെന്ന് പിടിക്കാൻ നമ്മൾ ചകിരിച്ചോറിൻ്റെ അളവ് മണ്ണിൽ കൂട്ടണം, അല്ലെങ്കിൽ പോട്ടി മിക്സിൽ കൂട്ടുക. പെട്ടെന്ന് അതിലേക്ക് ആ വേര്, ഇതിൻ്റെ വേര് പെട്ടെന്ന് ആ നമ്മളെ പോട്ടി മിക്സിയിലേക്ക് കണ്ട് മാറും. ഒരു 1-2 ആഴ്ച കൊണ്ട് തന്നെ കൂടുതൽ വേരാവും. ഇതിൽ നിന്ന് വേരായി തളിരൊക്കെ വന്നാൽ ഉഷാറായി നിന്ന് വലുതായതിന് ശേഷം മാത്രം ഒന്നും ഡയറക്റ്റ് പ്ലാന്റ് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ വലിയ കവറിലേക്ക് മാറ്റി ഉഷാക്കി നിർത്തുക. ഇനിയിപ്പോൾ നമ്മളിത് ചെയ്യേണ്ട ഒരു കാര്യം, ഇത് തണലത്ത് വെക്കണം. മിനിമം ഒരു എന്താ പറയുക, ഒരു 2 ആഴ്ച തണലത്തിരിക്കണം. തണലത്തിരിക്കാന്ന് പറഞ്ഞാൽ ചിലരുണ്ട് കാർപോർച്ചിൻ്റെ ഉള്ളിൽ കൊണ്ടുവെക്കണം, അത് തെറ്റാണ്. കാറ്റും വെളിച്ചവും പാസ് ചെയ്യുന്ന സ്ഥലത്ത് തണലത്ത് കൊണ്ടുവെക്കണം. ഇപ്പോൾ എൻ്റെ മരങ്ങൾ കണ്ടില്ലേ, ഇവിടെയാണ് എൻ്റെ ഞാൻ തണലായിട്ട് വെക്കുന്ന ഇത് ഇവിടെയാണ്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യുക, തണലത്ത് ഒരു കുറച്ച് ദിവസം ഇപ്പോൾ ഇതാ ഇവിടെ ഞാൻ ഈ മരത്തിനോട് ചാരിയിട്ടാണ് വെക്കുന്നത്. ഈ മരത്തിനോട് ചാരിയിട്ടാണ് വെക്കുന്നത്. ജസ്റ്റ് ഈ മരത്തിനോടൊന്ന് ചാരിയിട്ടാണ് വെക്കുന്നത്. ഓക്കെ, ഒന്നുമില്ല, അത് ഞാൻ ചെറിയ പണിയില്ല. ഞാൻ ഈ മരത്തിനോട് ചാരിയിട്ടാണ് വെക്കുന്നത്. അതെന്തിനാണെന്ന് വെച്ചാൽ ഈ മരത്തിനോട് കൂടിയിട്ട് ഞാൻ ഇതിനെ ഇവിടെ ഒന്ന് എന്താ പറയുക, ഒന്ന് വെക്കും. ഒന്ന് അങ്ങോട്ട് കെട്ടി വെച്ചാൽ, ഒന്ന് ഇവിടെ അങ്ങോട്ട് കെട്ടി വെച്ചാൽ ഈ മരം ഇളകൂല. ഇപ്പം നമ്മൾ വെച്ച റമ്പുട്ടാൻ ഇളക്കം വരില്ല. കണ്ട, മഴ ഇല്ലെങ്കിൽ ചെറിയ അളവിലൊരു വെള്ളം കൊടുക്കുക, ഒന്ന് നനച്ചു കൊടുക്കുക. ഒരു 2 ആഴ്ച അല്ലെങ്കിൽ ഒരു 3 ആഴ്ച ഇവിടെ ഇരുന്നോട്ടെ. 2 ആഴ്ച ഇരുന്നാൽ തന്നെ അത് വേര് ക്ലിയർ ആവും, പിന്നെ പൊടിപ്പുകൾ വരും. ഇവിടെ നിന്നിട്ട് നമ്മൾ 2-3 ആഴ്ച കഴിഞ്ഞിട്ട് പിന്നെ വലിയ കവറിലേക്ക് മാറ്റണമെങ്കിൽ മാറ്റാം, പിന്നെ ഡയറക്റ്റ് പ്ലാന്റ് ചെയ്യണമെങ്കിൽ പ്ലാന്റ് ചെയ്യാം. അപ്പോൾ വീട് നീളം കൂട്ടാനല്ല, ഒരുപാട് കാര്യങ്ങൾ പ്ലാന്റുമായി ബന്ധപ്പെട്ട് എനിക്ക് സംസാരിക്കാൻ. കാരണം പലരും ഇതുപോലെ പല കാര്യങ്ങളും ലെയർ ചെയ്ത് തെയ്യാക്കുന്നുണ്ട്, കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, എല്ലാവരും അല്ല. അപ്പോൾ പലർക്കും ഇതുപോലുള്ള അവസ്ഥ വരുമ്പോൾ പ്ലാന്റ്, അതായത് കവറിലേക്ക് മാറ്റുമ്പോൾ അത് ഉണങ്ങിപ്പോകുന്നു. എനിക്ക് ഞാൻ ഒരുപാട് പല ഗ്രൂപ്പുകളിലൂടെ കേട്ടിട്ടുള്ളതാണ് ഉണങ്ങിപ്പോവുക. അപ്പോൾ അതെന്താണ് കാരണം എന്നുള്ളത് അതിനെപ്പറ്റി ആരും പഠിക്കാൻ ശ്രമിക്കണില്ല. ഒന്നെങ്കിൽ ഇത് ചെയ്യുന്ന ആൾക്കാരുമായിട്ട് നല്ല ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ച് മനസ്സിലാക്കുക. എല്ലാവരും ഇത് ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് സത്യസന്ധമായിട്ട് പറഞ്ഞു തരില്ല.
എല്ലാം അതിനെപ്പറ്റി നമ്മൾ പഠിക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ ചെയ്ത് വിജയിപ്പിക്കുക. നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ ധാരാളം തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കുക. ഇനി അതല്ല, ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഗ്രൂപ്പ് ഉണ്ട്, അതിൽ പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്, പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ നമ്പറിൽ മെസ്സേജ് അയക്കാം. നമ്മളെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കാം. ഗ്രൂപ്പിൽ ക്ലാസ്സും കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഏതായാലും വീഡിയോ നിങ്ങൾക്ക് താല്പര്യപ്പെട്ട് ഇഷ്ടപ്പെട്ട് എങ്കിൽ മാക്സിമം ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് എല്ലാവരും കണ്ടൊന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.